ബി ജെ പിയിലും ഇപ്പോൾ കൊഴിഞ്ഞുപോക്കിന്റെ കാലമാണ്. ലോക്സഭാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തന്നെയാണ് ഈ കൊഴിഞ്ഞുപോക്കിന്റെ പ്രധാന കാരണവും. ടോം വടക്കന്റെ ബി ജെ പി പ്രവേശനം ആഘോഷമാക്കിയ പാർട്ടിക്ക് ഇരുട്ടടി നൽകിക്കൊണ്ടാണ് രണ്ട് പ്രമുഖ നേതാക്കൾ ബി ജെ പി വിടുന്നത്. സീറ്റില്ലാത്തതിനാൽ തന്നെയാണ് ബി ജെ പിയിൽ നിന്നും രാജിവെക്കുന്നു എന്ന് അസമിലെ എം പി രാംപ്രസാദ് അറിയിച്ചു. ഗുജറാത്തിലെ പട്ടീദാർ നേതാവ് രേഷ്മ പട്ടേൽ പാർട്ടി വിട്ടതും ബി ജെ പിക്ക് കനത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങവെ അസമിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകിയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും സിറ്റിംഗ് എം പിയുമായ രാംപ്രസാദ് ശർമ്മയുടെ രാജി. ബി ജെ പി അംഗത്വം രാജിവെക്കുന്നതായി ഫേസ്ബുക്കിലൂടെയാണ് രാംപ്രസാദ് ശർമ്മ അറിയിച്ചത്. മത്സരിക്കാൻ സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് രാംപ്രസാദ് ശർമ്മയുടെ രാജി. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവഗണിച്ചു. സംസ്ഥാന കമ്മിറ്റിക്ക് സ്ഥാനാർത്ഥി പട്ടിക അയച്ചപ്പോൾ അതിൽ തന്റെ പേര് ഇല്ലായിരുന്നു. സിറ്റിംഗ് എം പിയായ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് രാജി തീരുമാനത്തെക്കുറിച്ച് രാംപ്രസാദ് ശർമ്മ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി ബി ജെ പിയിൽ പ്രവർത്തിച്ചിരുന്ന രാംപ്രസാദ് ശർമ്മ അസം ഗോർഖ സമ്മേളനത്തിൽ അധ്യക്ഷൻ കൂടിയാണ്. തേസ്പൂർ മണ്ഡലത്തിൽ നിന്നും സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രി ഡോക്ടർ ഹിമാന്ത ബിശ്വ ശർമ്മയുടെ പേരാണ് സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്നത്. നിലവിൽ ജൽക്കുബാരി മണ്ഡലത്തിലെ എം എൽ എ ആണ് Himanta. Congress M L A ആയിരുന്ന ഹിമന്ത രണ്ടായിരത്തി പതിനാറിലാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. അതേസമയം തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രമുള്ളപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയായി ഗുജറാത്തിലെ പാർട്ടിദാർ നേതാവ് രേഷ്മ പട്ടേലും പാർട്ടി വിട്ടു. തട്ടിപ്പ് പദ്ധതികൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനിയാണ് ബി ജെ പി എന്ന് രേഷ്മ പട്ടേൽ അഭിപ്രായപ്പെട്ടു. പോർബന്ദർ ലോക്സഭാ സീറ്റിലും മാനവന്ദർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും മത്സരിക്കും എന്നും രേഷ്മ പട്ടേൽ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ജിത്തു വഗാനിക്ക് രേഷ്മ രാജിക്കത്ത് നൽകി. പോർബന്ദറിൽ മത്സരിക്കാൻ രേഷ്മ പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയും തേടി. അതേസമയം പാർട്ടികളൊന്നും സീറ്റ് നൽകാൻ തയ്യാറായില്ല എങ്കിൽ സ്വതന്ത്രയായി മത്സരിക്കുമെന്നും രേഷ്മ വ്യക്തമാക്കിയിരുന്നു. പട്ടേൽ സമുദായത്തിന്റെ ഒ ബി സി സംവരണം ആവശ്യപ്പെട്ട ഹാർദിക് പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള പട്ടീദാർ അനാമത് ആഗോളൻ സമിതി തുടങ്ങിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് രേഷ്മ പട്ടേൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാർദിക് പട്ടേൽ കോൺഗ്രസിനെ പിന്തുണച്ചപ്പോൾ രേഷ്മ പട്ടേൽ ബി ജെ പിയിൽ ചേരുകയാണ് ഉണ്ടായത്. B J P media panel അംഗമായി ബി ജെ പിക്ക് വേണ്ടി ചാനൽ ചർച്ചകളിലും സംവാദങ്ങളിലും സജീവമായി. പട്ടീദാർ സമുദായത്തെ ഒ ബി സിയിൽ പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ലെന്ന് രേഷ്മ പട്ടേൽ പിന്നീട് പറഞ്ഞിരുന്നു. സെയിൽസ് പേഴ്സണെ വെച്ച് തെറ്റായ നയങ്ങളും പദ്ധതികളും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനിയായാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. പ്രവർത്തകരെ അടിച്ചമർത്തുന്ന സ്വേച്ഛാധിപത്യ നയമാണ് ബി ജെ പി നേതാക്കളുടേതെന്നും ഈ അനീതി ഇനിയും കണ്ടു നിൽക്കാനാകില്ല എന്നും രേഷ്മ പട്ടേൽ പറഞ്ഞു. പട്ടേൽ സമുദായത്തിന് മേധാവിത്വമുള്ള മണ്ഡലമാണ് പോർബന്ദർ. മാനവന്ദർ നിയമസഭാ മണ്ഡലവും അതുപോലെ തന്നെ. മാനവന്ദറിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നതിന് Congress M L A Jawahar Chavda M L A സ്ഥാനം രാജിവെച്ചതോടെയാണ്. കോൺഗ്രസ് എം എൽ എ ആയിരുന്ന ജവഹർ ചാവ്ദ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.